നമസ്കാരം. ആത്മകഥാ വിവാദത്തിൽ പാർട്ടിക്ക് വിശദീകരണം നൽകി e p jayarajan. ഇന്ന് എ കെ ജി സെന്ററിൽ ചേർന്ന പാർട്ടി സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗത്തിലാണ് ജയരാജൻ പാർട്ടിക്ക് വിശദീകരണം നൽകിയത്. അതേസമയം മാധ്യമങ്ങളോട് പ്രതികരിക്കാതെയാണ് ഇ പി മടങ്ങിയത്. പുതിയ വിവാദം സംബന്ധിച്ച് പാർട്ടിക്ക് അദ്ദേഹം വിശദീകരണം നൽകിയെന്നാണ് സൂചന. ഇനി പാർട്ടി നേതൃത്വം സ്വീകരിക്കുന്ന നിലപാട് എന്താണ് എന്നതാണ് നിർണായകമാവുക. എന്നാൽ അതേ ഘട്ടത്തിൽ ഇ പി ജയരാജനെ അവിശ്വസിക്കുന്നില്ല എന്ന സി പി എം നേതൃത്വം വ്യക്തമാക്കി കഴിഞ്ഞു. സംസ്ഥാന നേതൃയോഗങ്ങളിൽ നിന്നും കുറെ കാലമായി വിട്ടുനിൽക്കുകയാണ് ഇ പി. ഇന്ന് സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗത്തിൽ പങ്കെടുക്കാൻ തിരുവനന്തപുരത്തേക്ക് എത്തുകയും ചെയ്തിരുന്നു. ആത്മകഥാ വിവാദം കരുതിക്കൂട്ടിയുള്ള ഗൂഢാലോചനയാണെന്നും താൻ എഴുതിയതല്ല എന്ന് പുറത്തു വന്നതെന്നുമാണ് ജയരാജൻ സെക്രട്ടേറിയറ്റിനെ അറിയിച്ചത് എന്നാണ് റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത്. പുസ്തകത്തിന്റെ ഉള്ളടക്കം താൻ അറിയാതെയാണെന്ന ജയരാജന്റെ വിശദീകരണം നേതാക്കൾ മുഖവിലക്കെടുക്കുന്നില്ല. എന്നാൽ അദ്ദേഹത്തോട് ആലോചിക്കാതെയാണ് അത് പ്രസാധകർ പ്രസിദ്ധീകരിക്കാൻ ഒരുങ്ങിയതെന്ന വാദം ശരിയാണെന്നും അവരും കരുതുന്നുണ്ട്. എന്തായാലും നിർണായകമായ ഉപതെരഞ്ഞെടുപ്പ് ദിവസം പാർട്ടിയെ വെട്ടിലാക്കി വിവാദമുയർന്നതിൽ നേതൃത്വത്തിന് കടുത്ത അതൃപ്തിയുണ്ട്. എൽ ഡി എഫ് കൺവീനർ പദവിയിൽ നിന്ന് നീക്കിയത് മുതൽ എം വി ഗോവിന്ദൻ സംസ്ഥാന സെക്രട്ടറിയായ സംസ്ഥാന നേതൃത്വത്തോട് തികഞ്ഞ അകൽച്ചയിലായിരുന്നു ജയരാജൻ. ആത്മകഥയിലെ പുറത്തുവന്ന ഭാഗത്തെ ഇ പി കൈയൊഴിഞ്ഞെങ്കിലും നേതൃത്വത്തോടുള്ള അദ്ദേഹത്തിന്റെ അമർഷം വ്യക്തമാണ്. എൽ ഡി എഫ് കൺവീനർ സ്ഥാനത്ത് നിന്ന് നീക്കിയതുമായി ബന്ധപ്പെട്ട വിവാദത്തിലും വൈദേകം റിസോർട്ടുമായി ബന്ധപ്പെട്ട ആക്ഷേപങ്ങളിലുമാണ് നേതൃത്വം നീതി കാട്ടിയില്ലെന്ന് ജയരാജൻ പറഞ്ഞു വെച്ചത്. പിണറായി വിജയൻ കഴിഞ്ഞാൽ താനാണ് ഏറ്റവും കൂടുതൽ വേട്ടയാടപ്പെടുന്നതെന്ന് ഇ പി പുസ്തകത്തിൽ അവകാശപ്പെട്ടിട്ടുണ്ട്. തനിക്കെതിരെ നടന്ന ഗൂഢാലോചനകൾ പലതും പാർട്ടിക്കുള്ളിൽ നിന്നാണെന്ന പരോക്ഷ സൂചനകളും പുസ്തകത്തിലുണ്ട്. അതേസമയം ആത്മകഥാ വിവാദത്തിൽ e p jayarajan പറഞ്ഞത് പാർട്ടി വിശ്വസിക്കുന്നുവെന്ന് സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ മാധ്യമങ്ങളോട് പറഞ്ഞു. പുറത്തുവന്ന പുസ്തകഭാഗം പാർട്ടിയും പൂർണ്ണമായി തള്ളുകയാണ്. ജയരാജൻ പുസ്തകം പ്രസിദ്ധീകരിക്കാൻ ആരെയും ഏൽപ്പിച്ചിട്ടില്ല. വിഷയം പാർട്ടി പരിശോധിക്കേണ്ട കാര്യമില്ലെന്നും അദ്ദേഹം പറഞ്ഞു. സംഭവത്തിൽ പാർട്ടി പ്രതിരോധത്തിലായിട്ടില്ലെന്നും എം വി ഗോവിന്ദൻ പറഞ്ഞു. തിരുവനന്തപുരത്ത് മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ആത്മകഥാ ബോംബിൽ കാര്യമൊന്നുമില്ല, പാർട്ടി അത് ബാധിച്ചിട്ടില്ല. എഴുതുകയോ പറയുകയോ ചെയ്യാത്ത കാര്യം തന്റെ പേരിൽ കള്ളപ്രചാരവേല നടത്തിയെന്നാണ് ജയരാജൻ വ്യക്തമാക്കി കഴിഞ്ഞു. ആ പ്രചാരവേല നടത്തിയവർക്കെതിരെ നിയമപരമായ നടപടിയും ഇത് അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ട് ഡി ജി പിക്ക് കത്തും കൈമാറിക്കഴിഞ്ഞു. അന്വേഷണം നടക്കട്ടെ, അന്വേഷണം നല്ല രീതിയിൽ നടക്കണമെന്നാണ് പാർട്ടി കാണുന്നത്. ഗൂഢാലോചനയുണ്ടോ എന്ന ചോദ്യത്തിന് ഒരു ആലോചനയും ഇല്ലെങ്കിൽ ഇങ്ങനെ വരില്ലല്ലോ എന്നാണ് അദ്ദേഹം പ്രതികരിച്ചത്. ഉപതെരഞ്ഞെടുപ്പ് ദിവസം ഇത്തരമൊന്ന് പുറത്തു വന്നത് പരിശോധിക്കണം. ഇല്ലാത്ത കാര്യങ്ങൾ മാധ്യമങ്ങൾ പ്രചരിപ്പിച്ചു. പുറത്തു വന്നത് താൻ എഴുതിയതല്ലെന്നും ഇ പി പറഞ്ഞത് പാർട്ടി വിശ്വസിക്കുന്നു. പുസ്തകം പ്രകാശനം ചെയ്യുമെന്ന് പറയുന്ന ദിവസം ആ പുസ്തകം എഴുതിയ ആൾ തന്നെ പറയണ്ടേ ജയരാജനാണ് പുസ്തകം എഴുതിയത്.
താൻ പുസ്തകം എഴുതി പൂർത്തിയായില്ല എന്നാണ് അദ്ദേഹം തന്നെ പറയുന്നത്. ആത്മകഥാ വിവാദത്തിൽ നിയമ നടപടി സ്വീകരിക്കുമെന്ന് ഇ പി പറഞ്ഞില്ലേ? ഇപ്പോൾ പുറത്തുവന്ന പി ഡി എഫ് പാർട്ടി പൂർണ്ണമായി തള്ളുകയാണ്. ഡി സിയുമായി കരാർ ഇല്ലെന്ന് ഉറപ്പല്ലേ? കരാറില്ലാതെ എങ്ങനെ പുസ്തകം പ്രസിദ്ധീകരിക്കും? ഈ വിഷയം പാർട്ടി അന്വേഷിക്കേണ്ട കാര്യമില്ല. ഇ പിയോട് വിശദീകരണം ചോദിക്കേണ്ട ആവശ്യവുമില്ലെന്നും ഗോവിന്ദൻ പറഞ്ഞു. നൂറ്റി എഴുപത്തേഴ് പേജിൽ ഒതുങ്ങുന്നതല്ല ഇ പിയുടെ ജീവിതമെന്നും അദ്ദേഹം ആത്മകഥ എഴുതുകയാണെന്നും അദ്ദേഹം പറഞ്ഞു. ആത്മകഥ എഴുതാൻ പാർട്ടിയുടെ അനുവാദം വേണ്ടെന്നും പ്രസിദ്ധീകരിക്കുന്ന സമയത്ത് മതി അനുവാദമെന്നും ഗോവിന്ദൻ പറഞ്ഞു. ഇ പിയുടെ ആത്മകഥ വിവാദത്തിൽ പാലക്കാട്ടെ പെട്ടി വിവാദം അവസാനിച്ചിട്ടില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.